കേശു ഇവള് ജില്ലുപ്പപ്പിയെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ? അവളിപ്പോൾ എന്റെ വന്നിട്ടുണ്ട്. എന്റെ ദേഹത്ത് കയറി ഇരിച്ചു ജില്ലുപ്പപ്പി. കണ്ടോ കണ്ടോ, അവൾ വഴക്കുണ്ടാക്കുക. ഇവൾക്ക് ഞാൻ പഴം കൊടുക്കും. പിന്നെ പഴം അവൾ ചിന്നും പഴം. എല്ലാവരും എന്നെ കണ്ടിട്ട് ഒത്തിരി ആയില്ലേ എന്ന് ചോദിച്ചു ജില്ലുപ്പപ്പിയോട് ചോദിച്ചു. പഴം തിന്നില്ലെന്ന് പറ. ജില്ലു പഴം തിന്നു, പഴം തിന്നോ? അയ്യോ കണ്ടോ കേശു, ഇതുപോലെ തിന്നുന്നത് കണ്ടോ? കണ്ടോ, ഇവള് വഴക്കുണ്ടാക്കി പഴമൊക്കെ തിന്നുന്നത് കണ്ടോ? കണ്ടോ കേശു ഇവള് പഴം തിന്നുന്നത് കണ്ടോ? കണ്ടോ, ഇവള് ആദ്യമായിട്ടാണ് പഴമൊക്കെ തിന്നുന്നത് കണ്ടോ? ചോദിച്ച് വാങ്ങിയിട്ട് തിന്നിട്ടുള്ള ഛർദ്ദിക്കാൻ പോവാ. എന്താ അവൾ മിങ്ങിയെന്ന് തോന്നുന്നു. ഇനിയില്ല ജില്ലു, ജില്ലു എന്താ പഴത്തിന് വന്ന് നിൽക്കുക അവള്. ജില്ലു പപ്പി പഴത്തിന് പഴം വന്ന് ചോദിക്കുക. എല്ലാവരോടും പറ, പഴം പഴം തരാൻ പറ. ജില്ലു പപ്പി പഴം തരാൻ പറ. ജില്ലു പഴം തരാൻ പറ. അമ്മ പഴം തരാൻ പറ, എന്നാലേ ഞാൻ തരത്തുള്ളൂ. അവള് വരുവാ പിന്നെ. പഴം പഴം വേണോ? പഴം നിന്നെ രാത്രി ഛർദ്ദിച്ചിട്ടില്ല ജില്ലു. ജില്ലു.